അഹ്ലുസുന്ന വൽ ജമാഅ വിഭാവനം ചെയ്യുന്ന അഥവാ ശരിയായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആചാര അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട് കാലങ്ങളോളമായി നമ്മുടെ രാജ്യത്ത് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം അനാചാരമാണ്, ബിദ്അത്താണ്, അനിസ്ലാമികമാണ് എന്ന് പറയുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന നൂറിലധികം കാര്യങ്ങൾ. തവസ്സുൽ ഇസ്തിഗാസ മുതൽ മരിച്ചെടുത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നത് മുതൽ മരിച്ചവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്നത്, തഹ്ലീൽ ചെയ്യുന്നത്, യാസീൻ ഓതുന്നത്, ഖബറുങ്ങൾ സിയാറത്തിന് പോകുന്നത്, ജാറം കെട്ടുന്നത്, തറാവീഹ് ഇരുപത് റക്അത്ത്, വെള്ളിയാഴ്ച രണ്ട് ബാങ്ക്, ഖുതുബയുടെ പരിഭാഷ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തിൽ വലിയ ദുരന്തങ്ങൾ വലിച്ചിട്ടവരാണ് ബിദ്അത്ത് അഥവാ പുത്തൻവാദികൾ.
അപ്പൊ എന്താ ഇയാൾ പറഞ്ഞത്? മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വന്നതിന് ശേഷം നൂറോളം കാര്യങ്ങളെ സംബന്ധിച്ച് പുത്തനാചാരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുത്തനാചാരമാണെന്ന് മുജാഹിദ് പ്രസ്ഥാനം നൂറോളം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തു പറഞ്ഞതല്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെയും അടിസ്ഥാനത്തിലാണ് ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിദ്അത്തുകളാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലാദ്യമായി എണ്ണിയത് തവസ്സുൽ ഇസ്തിഗാസ, അതുപോലെ തന്നെ മരിച്ചടുത്ത് ഖുർആൻ പാരായണം ചെയ്യുക, ഇങ്ങനെ സമസ്ത കൊണ്ട് നടക്കുന്ന ഖബർ കെട്ടിപ്പൊന്തിച്ച് അവിടെ ജാറങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ അനാചാരമാണെന്നാണ് മുജാഹിദുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അനാചാരമാണ്, ബിദ്അത്താണ്. തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് മുസ്ലിമീങ്ങളായ ആളുകൾ കേൾക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, ഇവിടെ ഈ മുസ്ലിയാർ എണ്ണിപ്പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും തൊള്ളായിരത്തി ഇരുപതിന് ശേഷം അനാചാരമായതല്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്കു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർത്തു പോന്നിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാമിന്റെ കുപ്പായമിട്ട് അവതരിപ്പിക്കാൻ പരിശ്രമിച്ചപ്പോ അതിന് മുജാഹിദുകൾ ചൂണ്ടിക്കാണിച്ചത് അനാചാരമാണ്, ബിദ്അത്താണ്, ശിർക്കിലേക്കുള്ള വഴികളാണ്, നിങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, സമസ്തയുടെ അടിസ്ഥാനമായിക്കൊണ്ട് നിലനിൽക്കുന്നതാണ് ഖബർ. അത് കെട്ടിപ്പൊന്തിച്ച് അവിടെ ജാറങ്ങൾ ഉണ്ടാക്കി, അവിടെ നേർച്ചയും ഉറൂസും നടത്തി, അതിലൂടെ സ്ഥാപനങ്ങളുടെ വരുമാനങ്ങൾ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത് സമസ്തയുടെ ജീവവായുവാണ് ഖബർ കെട്ടിപ്പൊന്തിക്കുക എന്നുള്ളത്.
ഖബർ കെട്ടിപ്പൊന്തിക്കുന്നതിനെ സംബന്ധിച്ച് സമസ്തക്കാര് അത് ബിദ്അത്താണ്, അതുപോലത്തെ ശിർക്കിലേക്കുള്ള വഴിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സമസ്തക്കാര് പറഞ്ഞതല്ല. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ആ ഇമാം ഷാഫിയുടെ അൽ ഉമ്മിൽ കാണാം, വഇന്നമാ ഉഹിബ്ബു അൻ യുശ്ഖസ അലാ വജ്ഹിൽ അർദി ശിബ്ര. ഏതൊരു മുസ്ലിമിന്റെയും ഖബർ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഉയർന്നു നിൽക്കണം, അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന. ഔ നഹ്വഹു, അല്ലെങ്കിൽ ചാണിന്റെ അത്ര. വഹിബ്ബു അല്ലാ യുബ്ന വലാ യുജസ്സസ്. ആ ഖബറിന്റെ മുകളിൽ, അത് ആരുടെ ഖബറാണെങ്കിലും ആ ഖബറിന്റെ മുകളിൽ എടുപ്പുണ്ടാക്കാൻ പാടില്ല, കുമ്മായമിടാൻ പാടില്ല. ഫഇന്ന ദാലിക യുസ്ബിഹു സീന വൽ ഖുയല, അത് അലങ്കാരത്തോട് സാദൃശ്യമുള്ളതാണ്. വലൈസൽ മൗതു മൗദിഅ വാഹിദിൻ മിൻഹുമാ. ഖബർ എന്ന് പറഞ്ഞാൽ അവിടെ സീനത്തും ഖൈറാവും കാണിക്കാനുള്ളതല്ല. വലം അറ ഖുബൂറൽ മുഹാജിരീന വൽ അൻസാർ മുജസ്സസതൻ. അള്ളാഹുവിന്റെ ദീനിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ ഔലിയാക്കന്മാരാണ് റസൂലുള്ളാഹിന്റെ സഹാബത്ത്, അൻസാരികളും മുഹാജിരികളും. ആ മുഹാജിറുടെയും അൻസാരികളുടെയും ഖബർ കെട്ടിപ്പൊന്തിച്ചതായിക്കൊണ്ടോ അവിടെ കുമ്മായമിടപ്പെട്ടതായിക്കൊണ്ടോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. മുഹാജിറുകളെക്കാൾ വലിയ വലിയ ഔലിയാക്കന്മാർ ലോകത്തുണ്ടോ? ചില ആൾക്കാർ സാധാരണക്കാരന്റെ ഖബറാണ്. മുഹാജിറുകൾ സാധാരണക്കാരാണോ? അള്ളാഹു ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ എന്ന് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്ത മുഹാജിറുടെയും അൻസാരികളുടെയും ഖബറുകൾ ഇന്ന് കേരളത്തിൽ സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന പോലെ കെട്ടിപ്പൊന്തിച്ചിട്ടില്ലെന്ന് പറയും. തൊള്ളായിരത്തി ഇരുപതിന് ശേഷമുണ്ടായതല്ല അത്. ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഇത് തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായതാ. അങ്ങനെ ഖബറുകൾ കെട്ടിപ്പൊന്തിക്കൽ അത് ഷാഫിഈ മദ്ഹബല്ല. രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു എന്ന ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് വിശദീകരിച്ചപ്പോ അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചകൻ മക്കം ഫത്ഹിന്റെ സന്ദർഭത്തിൽ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു നിയോഗിച്ചു. അന്ന് അവിടെ പിന്നെ പൊന്തി നിൽക്കുന്ന എല്ലാ ഖബറുകളും തട്ടി നിരത്താൻ വേണ്ടി പറഞ്ഞു, മക്കൾക്ക് അധികാരം കിട്ടിയപ്പോൾ. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി പറയാണ്, തൊള്ളായിരത്തി ഇരുപത് ശേഷം ഉണ്ടായതല്ലത്. എന്താണ് ഇമാം നവവി തൊള്ളായിരത്തിന് ശേഷം ഉണ്ടായ പണ്ഡിതനാണോ? ഇമാം നവവി പറയുന്നു, വഫീഹി, ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാം, അന്ന സുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ സമസ്തന്റെ സുന്നത്ത് മാത്രല്ല, ഇസ്ലാമിലെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അന്നൽ ഖബറ ലാ യുർഫു അലൽ അർദി റഫ്അൻ കതീറ, ഭൂമിയിൽ നിന്ന് ധാരാളമായി കൊണ്ട് ഖബറുകൾ ഉയർ ഉയർത്താൻ പാടില്ല. വലാ യുസന്നും, അതിന്റെ മുകളിൽ കൂർപ്പിക്കാൻ പാടില്ല. ബൽ, പിന്നെ എന്താ ചെയ്യേണ്ടത്? യുർഫഉ നഹവ ശിബ്രിൻ, ഒരു ചാണ് മാത്രം ഉയർത്തണം, ഒരു ചാണ് മാത്രം ഉയർത്തണം. അതുപോലെ തന്നെ അതിന്റെ മുകൾ ഭാഗം പര പിന്നെ പരപ്പാക്കണം. വഹാദാ മദ്ഹബു ഇതാണ് ഷാഫി മദ്ഹബ്. ഖബറുകൾ കെട്ടിപ്പൊന്തിച്ച് ഒരു ചാണിന്റെ മുകളിലേക്ക് പോകുക എന്നുള്ളത് അത് ഷാഫിഈ മദ്ഹബല്ല, സമസ്ത മദ്ഹബാണ്. സമസ്ത മദ്ഹബും ഷാഫി മദ്ഹബും തമ്മിൽ വ്യത്യാസമല്ല. ആ സമസ്ത മദ്ഹബിലുള്ള ആ കാര്യങ്ങൾ, അനാചാരങ്ങളെ മുജാഹിദുകൾ ഏത് കാലഘട്ടത്തിലും എതിർത്തിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് പാരമ്പര്യമുണ്ട്. ഇമാം ഷാഫിയും അദ്ദേഹത്തിന്റെ മദ്ഹബിൽപ്പെട്ട പണ്ഡിതന്മാരും അവർക്ക് മാത്രമല്ല റസൂലുള്ളാഹിന്റെ ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രിസ്ത്യാനികൾ അല്ലാഹു ശപിച്ചിരിക്കുന്നു. കാരണം അവിടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെയാണ് അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കിയത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, സാധാരണക്കാരന്റെ ഖബറോ ഊരും പേരും അറിയാത്തവന്റെ ഖബറോ അല്ല, അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ച ഏറ്റവും നല്ല മനുഷ്യന്മാരെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ജാറങ്ങളാക്കി മാറ്റിയപ്പോ അവർക്ക് അള്ളാന്റെ ലഅനത്തുണ്ടായിട്ടുണ്ട്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഇത് തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായതല്ല. അപ്പൊ ഖബറുകളെ കെട്ടിപ്പൊന്തിക്കുക എന്നുള്ളത് അത് സമസ്തക്കാർ ചെയ്യുന്നുണ്ട്. അത് ബിദ്അത്താണെന്ന് മുജാഹിദുകൾ മാത്രം പറഞ്ഞതല്ല, എല്ലാ മദ്ഹബിലുമുണ്ട്. നിങ്ങളുടെ ഉസ്താദാണല്ലോ സൈനുദ്ദീൻ മഖ്ദൂം, നിങ്ങൾ ഇമാമായി കൊണ്ട് നടക്കുന്ന ആളാണ്. ആ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഉസ്താദാണ് ഇബ്നു ഹജർ ഹൈത്തമി. ആ ഹൈത്തമിക്ക് സവാജിർ എന്ന് പറയുന്ന കിതാബുണ്ട്. ആ സവാജിർ ഷാഫിഈ മദ്ഹബിൽപ്പെട്ട പണ്ഡിതനായ ഹൈത്തമി സവാജിർ എന്താ പറഞ്ഞത്? ആ ഹൈത്തമി എങ്ങാനൊന്ന് സമസ്തന്റെ ഓഫീസിൽ വന്നാൽ ആദ്യം മമ്പുറത്തേക്ക് പോകും, പിന്നെ പിന്നെ കോഴിക്കോട് ഇടിയങ്ങരേക്ക് പോകും, ഒക്കെ തട്ടി നിരത്തും. ആ ഒരു ഹൈത്തമി. ഇത് തൊള്ളായിരത്തി ഇരുപത് ശേഷം ഉണ്ടായതല്ല. എന്താ ഹൈത്തമി പറഞ്ഞത്? കെട്ടിപ്പൊന്തിച്ച ഖബറുകൾ അത് തട്ടി നിരത്താൻ ധൃതി കാണിക്കൽ നിർബന്ധമാണ്. ആർക്ക്? ഉലുൽ അംർ ഞമക്കല്ല. അത് കെട്ടി പൊന്തിച്ച ഖബറാണെങ്കിൽ അത് തട്ടി നിരത്തണം. അത് അത് മുജാഹിദിന്റെ വാദമല്ല. ഇബ്നു ഹജർ ഹൈത്തമി വാദിക്കുന്നു, വഹദമുൽ ഖുബാബല്ലത്തി അലൽ ഖുബൂർ, ഖബറുകൾക്ക് മുകളിൽ കെട്ടിയുണ്ടാക്കപ്പെട്ട കുബ്ബകളുണ്ടല്ലോ അതൊക്കെ തച്ച് പൊളിക്കണം. ഇത് ഹിയ അളറു മിൻ മസ്ജിദിൽ ളറാർ. തൊള്ളായിരത്തി ഇരുപതിന് ശേഷമുള്ള അൽമനാറോ അല്ലെങ്കിൽ നേർപ്പതല്ല വായിക്കുന്നത്, ഇമാം ഹൈ ഹൈത്തമിയുടെ കിതാബ് എന്ന വായിക്കുന്നത്. അത് മസ്ജിദുൽ ദിറാറിനേക്കാൾ അപകടമാണ്. അഥവാ കെട്ടിപ്പൊന്തിച്ച കേരളത്തിലെ ജാറങ്ങൾ, സമസ്ത കൊണ്ട് നടക്കുന്ന ജാറങ്ങൾ, അത് മദീനയിൽ റസൂലുള്ളാഹിന്റെ പള്ളിക്കെതിരായിക്കൊണ്ട് കപടവിശ്വാസികൾ ഉണ്ടാക്കിയ ഒരു വ്യാജ പള്ളി ഉണ്ടായിരുന്നു മസ്ജിദുൽ ദിറാർ. ആ മസ്ജിദുൽ ദിറാറിനേക്കാൾ ഉമ്മത്തിന് അപകടമാണ് ഈ കെട്ടിപ്പൊന്തിച്ച ജാറങ്ങൾ. ഇത് തൊള്ളായിരത്തി ഇരുപത് ശേഷം എഴുതിയതല്ല, ഇത് വിദഗ്ധ ഞങ്ങൾ പറയും. കാരണം എന്താണ്? ഈ കെട്ടിപ്പൊന്തിച്ച ജാറങ്ങൾ അന്നഹ ഉസ്സിസത് അലാ മഅസിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിര് കാണിച്ചുകൊണ്ടാണ് ഈ ജാറകൾ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ലിഅന്നഹു നഹാ അൻ ദാലിക, കാരണം റസൂൽ അത് വിരോധിച്ചിട്ടുണ്ട്. വഅമറ ബിഹദ്മി ഖുബൂറിൽ മുശറഫ, കെട്ടിപ്പൊന്തിക്കപ്പെട്ട കബറുകൾ തട്ടി നിരപ്പാൻ റസൂലുള്ളാഹിന്റെ കൽപ്പനയുണ്ട്. ഇത് ഞങ്ങൾ ബിദ്അത്താന്ന് പറയും. അല്ല, അദ്കാരിൽ പറഞ്ഞ വസ്സവാബു മാ കാന അലൈഹി സലഫു, സലഫുകളായ ആളുകൾ. അതുകൊണ്ടാണ് ഞങ്ങൾ സലഫി എന്ന് പറഞ്ഞത്. ഞങ്ങൾ സലഫുകളെ പിൻപറ്റുന്നവരാണ്. അപ്പൊ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സലഫിയായിരുന്നു, സമസ്ത മദ്ഹബിൽപ്പെട്ട ആളല്ല. എന്താണ് സലഫുകളുടെ രീതി? അ- പിന്നെ അസ്സു- അസ്സുകൂത്തു ഫി ഹാലി സൈരി മഅൽ ജനാസ, ജനാസയുടെ കൂടെ പത പോകണം. സുക്കൂത്ത് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അത് സുക്കൂത്താകൂല. ഫലാ യുർഫഉ സൗതും ബിഖിറാഅത്തിൻ, ഖുർആൻ ഓതിക്കൊണ്ട് ശബ്ദമുയർത്താൻ പാടില്ല. വലാ ദിക്രിൻ, ദിക്ർ ചൊല്ലിക്കൊണ്ടും ശബ്ദമുയർത്താൻ പാടില്ല. ഈ മുസ്ലിയാർ പറഞ്ഞെന്താ അവിടെ? തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇത് ബിദ്അത്തായി മാറിയെന്നാ. ഇമാം നവവി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായ ആളാണോ? ഇമാം നവവി പറയുന്നു, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മൗനം പാലിച്ചു കൊണ്ടുപോകലാണ് സലഫിന്റെ രീതി. ഏതാ സലഫ്? ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ആദ്യം മൂ- മൂന്ന് നൂറ്റാണ്ടുകൾ. വലാ ബി വലാ ഗൈരിഹ, വേറൊന്നും സംസാരിക്കാൻ പാടില്ല. കാരണം ലിഅന്നഹു അസ്കനുൽ ഖാതിർ, അതാണ് ഹൃദയത്തിന് ഏറ്റവും സുക്കൂന് കിട്ടുക. വാജ്മുഉ ലിൽ ഫിക്രി ഫീമാ യതഅല്ലഖു ബിൽ ജനാസ, ജനാസയുമായി കൊണ്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കാൻ അതാണ് ഏറ്റവും നല്ലത്. വഹാദ വഹുവൽ മത്ലൂബു ഫി ഹാദൽ ഹാലി, അതാണ് ആ സന്ദർഭത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഫഹാദാ ഹുവൽ ഹഖ്ഖു. ശരിക്ക് കേട്ടോളി സമസ്തക്കാര്, ഇത് തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ബിദ്അത്തായതല്ല. ജനാസയുടെ കൂടും ജനാസയുടെ കൂടെ പോകുമ്പോൾ മിണ്ടാതെ പോകൽ അതാകുന്നു ഹക്ക്. വീണ്ടും പറയാൻ, വലാ തഗ്തറ ബികസ്റത്തി മൻ യുഖാലിഫുഹു, ഇതിനെതിരായിക്കൊണ്ട് ഒരുപാട് ആളുകൾ ദിക്റും ചൊല്ലിക്കൊണ്ട് പോകുന്നുണ്ടാകും. അവർ മഹാഭൂരിപക്ഷം ഉണ്ടാകും, നമ്മളെ നാട്ടിലുണ്ടല്ലോ. അത് കണ്ടിട്ട് നീ വഞ്ചിതനാകണ്ട. തൊള്ളായിരത്തി ഇരുപതിന് ശേഷം എഴുതിയതല്ലത്, ഇമാം നവവി എഴുതി വെക്കാണ്. ഫഖദ് ഖാല അബൂ അലി അൽ അബു ഫുദൈൽ ബിൻ ഇയാദ്, ഇബ്നു ഇയാദ് പറഞ്ഞിരിക്കുന്നു, ഇൽസം തുരീഖൽ തുർഖൽ ഹുദാ, നീ എപ്പോഴും സന്മാർഗത്തിന്റെ കൂടെ നിൽക്കണം. വലാ യഗുറക ഖില്ലത്ത് സാലിക്കീൻ, നന്മ ചെയ്യുന്ന ആളുകൾ കുറവാണെന്ന് വിചാരിച്ച് നീ ആകെ വഞ്ചിതനാകണ്ട. വയ്യാക വതുർക്കൽ ളലാല, വലാലത്തിന്റെ മാർഗത്തിൽ നീ പിന്നെ സൂക്ഷിക്കണം. വലാ തഗ്തറ ബികത്രത്തിൽ ഹാലിക്കീൻ, ആ വലാലത്തിന്റെ മാർഗത്തിൽപ്പെട്ട ഭൂരിപക്ഷത്തെ കണ്ട് നീ ഒരിക്കലും വഞ്ചിതനാകണ്ട. ഇത് തൊള്ളായിരത്തിന് ശേഷം വന്നല്ല, ഇത് ഇമാം നവിയത്തിന്റെ അധികാറിൽ പറഞ്ഞിട്ടുണ്ട്, ഇമാം ഷാത്തബിയത്തിന്റെ ഇഅ്തിസാമിലെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുസ്ലിയാർ പറഞ്ഞു, എടവണ്ണ മുസ്ലിയാർ പറഞ്ഞ എന്താ, ഇതൊക്കെ തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഇവിടെ വിദ്യത്തായതാണ്.
ഇനി കേട്ടോ, പിന്നെ അയാൾ പറഞ്ഞെന്താ? മരിച്ചെടുത്ത് ഖുർആൻ ഓതുക ഭാവികൾക്കില്ലാത്ത കാര്യമാണ്. ശരിയാണ്, ഞങ്ങൾ മരിച്ചെടുത്ത് പോയിട്ട് വട്ടം കൂടിയിട്ട് ഖുർആൻ ഓതാറില്ല. അതിന് ഞങ്ങൾക്ക് മാതൃകയാരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോ പ്രവാചകന്റെ ഭാര്യമാര് മരിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിന്റെ മക്കൾ മരിച്ചിട്ടുണ്ട്, സഹാബത്ത് മരിച്ചിട്ടുണ്ട്, സഹാബത്ത് റസൂലുള്ള മറമാടിയിട്ടുണ്ട്, പ്രവാചകൻ കുളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളുടെ അടുക്കലും ആ ഖുർആൻ ഇറങ്ങി മുത്തുനബി ഓതിയിട്ടില്ല. ഇത് ഞങ്ങൾ മാത്രം പറയല്ല കേട്ടോ. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ശറഹുന്ന അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിം പറയാണ്, വഅമ്മാ ഖിറാഅത്തുൽ ഖുർആനി, ഖുർആൻ ഓതുകയും വജഅലു സവാബിഹാ ലിൽ മയ്യിത്തി, എന്നിട്ട് ആ ഖുർആൻ ഓതിയതിന്റെ സവാബ് മയ്യത്തിലേക്ക് പാർസലയക്കുകയും അതിലേക്ക് കൊടുക്കുകയും വസ്സലാത്തു അൻഹു, അത് അതിനുവേണ്ടി നമസ്കരിക്കുകയും വനഹ്വിഹാ ഫമദ്ഹബു ശാഫിഈ വൽ ജുംഹൂർ, ശാഫിഈ മദ്ഹബിന്റെയും ജുംഹൂറിന്റെ അഭിപ്രായം അന്നഹാ ലാ തൽഹഖുൽ മയ്യിത, അത് മയ്യത്തിലേക്ക് എത്തൂല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വെറുതെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് ഖുർആൻ ഓതിട്ട് അത് വാപ്പാക്കണ്ട് പാർസലാക്കിയാൽ എത്തൂല, അത് ബിദ്അത്താണ്, അത് എത്തുകയില്ല എന്ന് തൊള്ളായിരത്തി ഇരുപതിന് ശേഷമല്ല ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇനി കേട്ടോ, മഹാൻ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പിന്നെ വിശുദ്ധ ഖുർആനിൽ വലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന ആയത്ത് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ, ഈ ആയത്തിൽ ഇസ്തംബത്ത ശാഫിഈ റഹ്മഹുല്ലാഹ്, ഇമാം ഷാഫിഈ ഈ ആയത്തിലും തെളിവെടുത്തിട്ടുണ്ട്. വമൻ ഇത്തബഅഹു, അദ്ദേഹത്തെ പിൻപറ്റിയ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർക്ക് തെളിവാണ്. എന്താണ്? അന്നൽ ഖിറാഅത ലാ യസ്ലു ഇലാ ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗത, ഖുർആൻ ഓതിയിട്ട് മരിച്ചെടുത്ത ഖുർആൻ ഓതിയിട്ട് അങ്ങോട്ട് പാർസലാക്കി വിട്ടാൽ അതൊരിക്കലും മയ്യത്തിലേക്ക് എത്തുകയില്ല. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, അത് ആ മയ്യത്തിന്റെ അമലിൽപ്പെട്ടതല്ല, അത് അവരുടെ സമ്പാദ്യത്തിലും പെട്ടതല്ല. അതുകൊണ്ടാണ് വലിഹാദ ലം യന്ദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്യാതിരുന്നത്, പ്രോത്സാഹിപ്പിക്കാതിരുന്നത്. വല അർശദഹും ഇലൈഹി ബിനസ്സിൻ, ഒരു നസ് കൊണ്ടും അവരോടത് പറയാതിരുന്നത്. വല ഈമാഇൻ, ഒരു സൂചന കൊടുത്തുകൊണ്ടും പ്രവാചകൻ പറയാതിരുന്നത്. വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സഹാബ, ഒരൊറ്റ സഹാബിയും മരിച്ചെടുത്ത് ഖുർആൻ ഓതിയതായി കൊണ്ട് സ്വഹിയായി ഉദ്ധരിക്കപ്പെടുന്നില്ല. തൊള്ളായിരത്തി ഇരുപതിന് ശേഷമുള്ളതല്ല. ഇമാം നവവി അദ്ദേഹം ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയാണ്, വലൗ കാന ഖൈറൻ ലസബഖൂന ഇലൈഹി, ആ മരിച്ചെടുത്ത് ഓതുന്നതിൽ വല്ല ഖൈറും ഉണ്ടായിരുന്നെങ്കിൽ അതിലേക്ക് നമ്മുടെ മുൻഗാമികൾ മുൻകടക്കുമായിരുന്നു. അപ്പൊ ഇവിടെ മുസ്ലിയാർ എണ്ണിയിട്ടുള്ള പലതും യഥാർത്ഥത്തിൽ എന്താണ്? ഇതൊക്കെ തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തൊന്നിന് ശേഷം നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് മുഴുവൻ ബിദ്അത്താണ്. നിങ്ങൾ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ ബിദ്അത്ത് പ്രചരിപ്പിക്കാണ്ടാക്കിയതല്ല. അല്ലെങ്കിൽ അഹ്ലുസുന്നയിൽ നിന്ന് നിങ്ങൾ എന്തിനാ തെറ്റിപ്പോകുന്നത് നിങ്ങൾ പറയും. അഹ്ലുസുന്നയിൽ നിന്ന് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ അഖീദ അനുസരിച്ചുകൊണ്ട് നിങ്ങളടക്കം കൂടിയ സംഘടനയിൽ നിന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ നിങ്ങളെന്ന് തെറ്റിപ്പിരിഞ്ഞത് ഈ ബിദ്അത്ത് പ്രചരിപ്പിക്കാനല്ലേ? പിന്നെ പറഞ്ഞെന്താ അറിയോ? രണ്ടാം ബാങ്ക് മുജാഹിദീങ്ങൾക്ക് രണ്ട് ബാങ്കില്ല, അത് തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ബിദ്അത്തായതാണെന്നാ. എന്നാ കേട്ടോ ഇമാം ഷാഫി എന്താ പറഞ്ഞത്? ഞങ്ങൾ ഷാഫി മദ്ഹബിന്റെയും എല്ലാ മദ്ഹബിന്റെയും കിതാബുകൾ പരിശോധിക്കുകയും അത് അഹ്ലുസുന്നയുടെ അഹ്ലുസുന്നയാക്കി കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ ഷാഫി മദ്ഹബ് എന്ന് പറയും, സമസ്ത മദ്ഹബ് കൊണ്ടടക്കും. ഷാഫി മദ്ഹബായിക്കൊണ്ട് നിങ്ങൾക്കൊരു ബന്ധമില്ല. എന്താ ഇമാം ഷാഫി പറഞ്ഞത്? അന്നൽ അദാന കാന അവ്വലുഹു ലിജുമുഅത്തി ഹീന യജ്ലിസുൽ ഇമാമു അലൽ മിമ്പർ അലാ അഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കർ വ ഉമറ. റസൂലുള്ളാഹിന്റെ കാലത്തും അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്തും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തും ആകെ ഒരൊറ്റ ബാങ്ക് ഉണ്ടായിരുന്നു. അത് എപ്പോഴാണ്? ഇമാമ് മിമ്പറിൽ ഇരിക്കുമ്പോൾ. ഇമാമ് സലാം പറഞ്ഞ് മിമ്പറിൽ ഇരുന്നാൽ ബാങ്ക് കൊടുക്കും. എന്നാൽ ഫലമ്മാ കാനത്ത് ഖിലാഫത്ത് ഉസ്മാന വകസുറുന്നാസു, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ഫുതുഹാത്തുകൾ ഉണ്ടായി, വിജയം ഉണ്ടായി ഇസ്ലാമിന്, ആളുകൾ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി വന്നു. അപ്പൊ അമർ ഉസ്മാൻ ബി അദാനിൻ സാനി, അപ്പൊ ഉസ്മാൻ ബിൻ അഫ്ഫാൻ രണ്ടാമത്തെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. അതും പള്ളിയിലല്ല, പള്ളിക്ക് പുറത്ത് സൗറായിൽ. അങ്ങനെ ഫതബത്തൽ അംറു അദാദിക്ക, അങ്ങനെയാണ് രണ്ട് ബാങ്ക് പിന്നീട് അങ്ങനെ തുടർന്നു വന്നു. ഇമാം ഷാഫി വീണ്ടും പറയാണ്, വഖദ് കാന അതാഉൻ, എന്നാൽ അതാ ബിൻ റബാഹ് യുൻകിറു ഉസ്മാൻ, ഇത് പിന്നെ ഉസ്മാൻ അഹദസഹു, ഇത് ഉസ്മാൻ രണ്ടാം ബാങ്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതാണെന്നത് അതാ സാധാരണ അതിനെ എതിർക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞത് മുആവിയ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതാണ്. വല്ലാഹു ആലം. എതിർ ഇമാം ഷാഫി പറഞ്ഞ വാചകം കേട്ടു, തൊള്ളായിരത്തി ഇരുപതിന് ശേഷം വന്നല്ലോ കേട്ടോ. എന്താ ഇമാം ഷാഫി പറഞ്ഞത്? വഅയ്യുഹുമാ കാന, ഇനി ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതായാലും വേണ്ടില്ല, മുആവിയ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതായാലും വേണ്ടില്ല, ഫൽ അംറുല്ലദി അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള സിസ്റ്റമാണ്. അതേതാ? ഒറ്റ ബാങ്ക്. അതാ മുജാഹിദ് പള്ളിയിൽ ഒറ്റ ബാങ്ക് കൊടുക്കണത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് റസൂലുള്ളാഹിയിൽ മാതൃക ഉണ്ട്. അതും തൊള്ളായിരത്തി ഇതിനു ശേഷം തുടങ്ങിയതല്ല. ജുമുഅക്ക് ഇമാമ് മിമ്പറിലിരുന്നാൽ കൊടുക്കുന്ന ഒരു ബാങ്ക് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്കു തന്നെ തുടങ്ങിയതാണ്. അപ്പോ ഇതൊക്കെ വെച്ചിട്ട് ഇതാണ് ഇപ്പൊ മുജാഹിദുകളുടെ മഹല്ലുകളിൽ വന്നിട്ട് ഇവർക്ക് പറയുള്ളത്, നിങ്ങൾ കുറേ മുജാഹിദുകൾ ഇതൊക്കെ ബിദ്അത്താക്കി, ഇതൊക്കെ അനാചാരമാക്കി തള്ളി. അനാചാരത്തെ അനാചാരം എന്നല്ലാതെ പിന്നെ സദാചാരം എന്ന് പറയാൻ പറ്റുമോ? ബിദ്അത്തിന് ബിദ്അത്തി എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, അതൊന്നും ബിദ അതൊന്നും ഇസ്ലാമിലുള്ളതല്ല, അഹ്ലുസുന്നയിലുള്ളതല്ല, അതൊക്കെ തനിച്ച ബിദ്അത്തുകൾ തന്നെയാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക.